ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു എഴുപത് വർഷം പഴയ മാസികയ്ക്ക് ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം തരാൻ കഴിയുമോ? കേൾക്കുമ്പോൾ കുറച്ച് അതിശയോക്തിയായി തോന്നാമല്ലേ? പക്ഷെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് സെപ്റ്റംബറിലെ അഖണ്ഡജ്യോതിയുടെ പഴയ താളുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ഉത്തരങ്ങൾ നമുക്ക് ഒരുമിച്ച് തിരയാം. അപ്പോ നമ്മൾ ഈ യാത്ര തുടങ്ങുന്നത് ഒരു അടിസ്ഥാന ചോദ്യത്തിൽ നിന്നാണ്. നമ്മൾ എന്തിനാണ് സങ്കടപ്പെടുന്നത്? അവിടെ നിന്ന് തുടങ്ങി എല്ലാ മതങ്ങളുടെയും കാതൽ ഒന്നാണോ എന്ന് നോക്കും. അവസാനം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു വലിയ ശക്തിയെ എങ്ങനെ പുറത്തെടുക്കാമെന്ന് വരെ നമ്മൾ കാണും. അപ്പോ തുടങ്ങുകയല്ലേ? നമ്മുടെ ആദ്യത്തെ ഭാഗം ഇതാണ്, ആധുനിക കാലത്തേക്കുള്ള ജ്ഞാനം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും പുതിയ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഒരുപാട് പഴയ അറിവുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അപ്പോ ഈ അഖണ്ഡജ്യോതി മാസികയ്ക്ക് പിന്നിലുള്ള വ്യക്തി യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയാണ്. അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ജീവിതത്തിലെ വലിയ വലിയ ചോദ്യങ്ങളിലെ അതിനൊക്കെ ഒരു ആത്മീയ വഴികാട്ടിയാവുക. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ മാഗസിൻ അല്ല. കാലം എത്ര കഴിഞ്ഞാലും ഇതിലെ കാര്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ഓക്കെ, അടുത്തതായി നമ്മൾ നോക്കുന്നത് ദുഃഖത്തിൽ നിന്നുള്ളൊരു വഴിയാണ്. ഈ മാസികയുടെ തുടക്കം തന്നെ നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് നമുക്ക് സങ്കടം വരുന്നത്? നമ്മൾ എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നത്? ശരിക്കുള്ള എന്നും നിലനിൽക്കുന്ന സന്തോഷം എവിടെ കിട്ടും? നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ സ്വയം ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്, അല്ലേ? പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മാസിക പറയുന്നത് ഉത്തരം നമ്മൾ സാധാരണ നോക്കുന്ന സ്ഥലത്തല്ല കിടക്കുന്നെന്നാണ്. അപ്പോ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ് വരുന്നത്. നമ്മളൊക്കെ സാധാരണ എന്താ വിചാരിക്കുക? പുറത്തുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ജോലി, പണം, മറ്റുള്ളവരുടെ പെരുമാറ്റം, ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം തീരുമാനിക്കുന്നതെന്ന്. പക്ഷേ യഥാർത്ഥ സത്യം നേരെ തിരിച്ചാണ്. നമ്മുടെ ഉള്ളിലെ ലോകം, നമ്മുടെ ചിന്തകൾ, അതാണ് നമ്മുടെ പുറത്തുള്ള ലോകത്തെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം വളരെ സിമ്പിളാണ്. പുറത്തുള്ള ലോകം മൊത്തം മാറ്റാൻ പോകുന്നതിന് പകരം നമ്മുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ പഠിച്ചാൽ മതി. അങ്ങനെ ചെയ്താൽ ഏതു പ്രശ്നത്തെ നേരിടാനുള്ള ശക്തി നമുക്ക് കിട്ടും. ആ താക്കോല് വേറെ എവിടെയുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ശരി, നമ്മുടെ ഉള്ളിലെ കാര്യങ്ങൾ ശരിയായാൽ പിന്നെ പുറത്തുള്ള പ്രശ്നങ്ങളെ എങ്ങനെയാണ് നമ്മൾ കാണുക? ഇതിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ അടുത്ത ഭാഗം വരുന്നത്, വിശ്വാസത്തിലെ ഐക്യം. ഇതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് മതത്തിന്റെ പേരിലുള്ള തർക്കങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തുള്ള മതങ്ങളെല്ലാം ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൂടാനായിട്ടുണ്ടാക്കിയതാണോ? അതോ നമ്മളതിന്റെ പുറംചട്ട മാത്രം കാണുന്നത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ? ഈ മാസിക പറയുന്നത് കുറച്ചുകൂടി ആഴത്തിലേക്ക് നോക്കാനാണ്.
ഇവിടെ വളരെ ശക്തമായൊരു കാര്യമാണ് പറയുന്നത്. വഴക്ക് മതങ്ങൾ തമ്മിലല്ല, അത് പിന്തുടരുന്നവരുടെ ഈഗോകൾ തമ്മിലാണ്. എല്ലാ മതങ്ങളുടെയും ഉള്ളിലുള്ള ആത്മീയത ഒന്നാണ്. ഈ പുറമേയുള്ള കാര്യങ്ങളുടെ പേരിലാണ് പ്രശ്നങ്ങളെല്ലാം.
അതായത് നിങ്ങൾ ഏതു മതമെടുത്തു നോക്കിയാലും അതിന്റെ പുറത്തുള്ള ആചാരങ്ങളും പേരുകളുമൊക്കെയൊന്ന് മാറ്റിവെച്ച് ഉള്ളിലേക്ക് നോക്കിയാൽ കുറച്ച് അടിസ്ഥാന കാര്യങ്ങൾ കാണാം. സത്യം, കരുണ, ആത്മനിയന്ത്രണം, ഇതൊക്കെയാണ് എല്ലാ വിശ്വാസങ്ങളുടെയും ശരിക്കുള്ള അടിത്തറ. ഒരേ സാധനത്തിന് പല പേരുകളെന്ന പോലെ. ഓക്കെ, ഈ ആത്മനിയന്ത്രണം എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും? അതിന് പ്രായോഗികമായ എന്തെങ്കിലും വഴിയുണ്ടോ? അതാണ് നമ്മുടെ അടുത്ത ഭാഗം, ആത്മനിയന്ത്രണത്തിന്റെ ശാസ്ത്രം. ഈ മാസിക ജീവിതത്തെ രണ്ടു വഴികളായിട്ട് നമ്മുടെ മുന്നിൽ വെക്കുകയാണ്. ഒന്നാമത്തെ വഴി, നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾക്കും ദുശ്ശീലങ്ങൾക്കും പിന്നാലെ പോയി അവസാനം നശിക്കുന്ന വഴി. രണ്ടാമത്തേത്, നല്ല തീരുമാനങ്ങളെടുത്ത് അച്ചടക്കത്തോടെ ജീവിച്ച് സന്തോഷം കണ്ടെത്തുന്ന വഴി. ഇത് മനസ്സിലാക്കാൻ പുകവലി എന്നൊരു ദുശ്ശീലത്തിന്റെ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ആത്മനിയന്ത്രണം എന്നത് വെറുതെ പറയുന്നൊരു വാക്കല്ല, അതൊരു പ്രോസസ്സാണ്. കൃത്യമായ സ്റ്റെപ്പുകളുണ്ട്. ആദ്യം നല്ല ഉറച്ചൊരു ഇച്ഛാശക്തി വേണം. പിന്നെ ഒരു ഉറച്ച തീരുമാനം. തുടക്കത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കണം. അവസാനം ആ ദുശ്ശീലത്തിനു പകരം നല്ലൊരു ശീലം വെക്കണം. ഈ നാല് സ്റ്റെപ്പുകൾ ഉണ്ടെങ്കിൽ പുകവലി മാത്രമല്ല, മടി പിടിച്ചിരിക്കുന്നതുപോലുള്ള ഏത് ശീലത്തെയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ശരി, ദുഃഖത്തിൽ നിന്നും ദുശ്ശീലങ്ങളിൽ നിന്നുമൊക്കെ പുറത്തുവരാനുള്ള വഴി ആത്മനിയന്ത്രണമാണ് എന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഈ ആത്മനിയന്ത്രണത്തിനുള്ള ശക്തി, ആ പവർ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? അതാണ് നമ്മുടെ അടുത്ത പോയിന്റ്, നിങ്ങളുടെ ശക്തിയുടെ കേന്ദ്രം. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു വലിയ തെറ്റിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്ക് വേണ്ട ശക്തിക്കും സന്തോഷത്തിനുമൊക്കെ നമ്മൾ എപ്പോഴും പുറത്തേക്കാണ് നോക്കുന്നതല്ലേ? ആരെങ്കിലും തരണം, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടണം എന്നൊക്കെ. പക്ഷേ യഥാർത്ഥ സത്യം എന്താണെന്നോ, നമുക്ക് വേണ്ടതെല്ലാം ഓൾറെഡി നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇതാണ് ഈ മാസികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. നമ്മുടെ ചിന്തകൾ വെറുതെ വന്നു പോകുന്ന ഒന്നല്ല, അത് നമ്മുടെ ജീവിതത്തെ ഡിസൈൻ ചെയ്യുന്ന ടൂൾസാണ്. ഒരു വീക്ക് മൈൻഡ് എപ്പോഴും പ്രശ്നങ്ങളെയും പരാജയങ്ങളെയും ആകർഷിക്കും. അതേസമയം ഒരു സ്ട്രോങ് മൈൻഡ് ആരോഗ്യത്തെയും വിജയത്തെയും ആകർഷിക്കും. ആ ശക്തിയുടെ കേന്ദ്രമെന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സാണ്. അപ്പോ നമുക്കിതെല്ലാം കൂടിയൊന്ന് ചുരുക്കി നോക്കാം. എഴുപത് വർഷം പഴക്കമുള്ള ഈ മാസികയിൽ നിന്ന് ഇന്ന് ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, യഥാർത്ഥ സന്തോഷം പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിലൊരവസ്ഥയാണ്. രണ്ട്, എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം ഒന്നാണ്, സ്നേഹവും കരുണയുമാണ്. മൂന്ന്, ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് ആർക്കും പരിശീലിച്ചെടുക്കാവുന്ന ഒരു സ്കില്ലാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നാല്, നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളുമാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ പവർ. സത്യം പറഞ്ഞാൽ ഈ നാല് പോയിന്റ്സ് മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ. അതുകൊണ്ട് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിടുന്നു. നിങ്ങളുടെ ചിന്തകൾക്കാണ് നിങ്ങളുടെ ജീവിതത്തെ ഉണ്ടാക്കാൻ കഴിവുള്ളതെങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറ്റാനായി നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ആ ഒരൊറ്റ ചിന്ത, അത് എന്തായിരിക്കും?